സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി രേവതിയോട് ഭയങ്കരമായിട്ട് വഴക്കാണ്. സച്ചി ആണെങ്കിൽ രേവതിയോടടുത്ത് ദേഷ്യപ്പെടുവാണ്. നീ കാരണമാണ് ഞാനിപ്പോൾ എല്ലാവരുടെയും മുന്നേ നാണം കെട്ടത്, എനിക്ക് ഇത്രയും ബാധ്യതകളൊക്കെ ആയത് നീ കാരണം, എന്റെ വണ്ടി വരെ പിടിച്ചിട്ടു, ഞാൻ മറ്റുള്ളവരുടെ മുന്നേ നാണം കെട്ടു, അതിനെല്ലാം കാരണം നീ. എല്ലാവരും പറഞ്ഞു നീ എനിക്ക് എന്റെ ജീവിതത്തിൽ നീ കഷ്ടകാലമാണ്, അത് ശരിയാന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും പറയും, എന്നിട്ട് ദേഷ്യപ്പെടുക, നിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് പൈസ കൊണ്ടുത്തരോടി, നിന്റെ വീട്ടിൽ നിന്ന് പൈസയും കൊണ്ടൊന്നും അല്ലല്ലോ നീ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ കുറേ ചീത്ത പറയാം കേട്ടോ. ഇതൊക്കെ കേട്ടോണ്ടാണ് ലക്ഷ്മി നിൽക്കുന്നത്. ലക്ഷ്മിയും ദേവുവും കൂടെ വന്നിട്ട് കുറേ ഇങ്ങനെ വീട്ടുകാരെ കുറ്റം പറയുമ്പോഴത്തേക്കും രേവതി പറയും, ഇനി ഒരക്ഷരം നിങ്ങൾ മിണ്ടിപ്പോകരുത്. ശരിക്കും ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ്, ശരിക്കും ദേഷ്യപ്പെട്ടാണ് രേവതി പറയുന്നത്, ഇനി ഒരക്ഷരം നിങ്ങൾ മിണ്ടി പോകരുത് എന്റെ വീട്ടുകാരെക്കുറിച്ച്, നിങ്ങൾക്ക് എന്ത് വേണേലും എന്നെ പറയാം, എന്റെ വീട്ടുകാരെ നിങ്ങൾ ഇനി ഒരക്ഷരം മിണ്ടിയാക്കരുതെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വരുവാ കേട്ടോ. സച്ചി തല്ലാൻ വേണ്ടി രേവതിയുടെ നേരെ കൈ ഓങ്ങുക. അപ്പോഴത്തേക്കും രവീന്ദ്ര ചാടി സച്ചിയുടെ കയ്യെ കയറി പിടിച്ചു. നീ എന്നാടാ കാണിക്കണേന്ന് ചോദിച്ച് ഇനി അവളെ തൊട്ട് പോയേക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ചന്ദ്രമതി ആണെങ്കിൽ അപ്പോഴത്തേക്കും പിന്നെ പറയാൻ തുടങ്ങി, ആ അല്ലേലും നിന്റെ ജീവിതത്തിൽ കഷ്ടകാലം തന്നെയാടാ ഇവള് കൊണ്ടുത്തരുന്നത്. ഇങ്ങനെ സച്ചിൻ രേവതിയും കൂടെ സച്ചിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പിന്നെ പിന്നെ ചന്ദ്രമതി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഒന്ന് ചിന്തിക്കാൻ പോലും സച്ചിനെ കൊണ്ട് പറ്റുന്നില്ല, അത്രയ്ക്ക് ദേഷ്യത്തിലാണ് സച്ചിനെ കാണിക്കുന്നത്. സച്ചി അവിടുന്ന് വേഗം അങ്ങ് ഇറങ്ങി പോകുക. അങ്ങനെ എല്ലാവരും വിഷമിച്ചൊക്കെ ഇരിക്കുവാണ്. എന്നിട്ട് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാകും കേട്ടോ. രേവതിയോട് വഴക്കായില്ലോ സച്ചി. ലക്ഷ്മിയോടും ദേവുവിനോടും എന്നിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, അത് അവൻ പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് അവന്റെ വണ്ടിയൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ആ ഒരു ദേഷ്യം കൊണ്ട് അവൻ വെറുതെ പറയുന്നത്, അത്ര ദേഷ്യമൊന്നും ഉണ്ടാവില്ല, അവളോട് ഇഷ്ടം തന്നെയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവരുടെ ലക്ഷ്മി അമ്മ പറഞ്ഞു, ആ എനിക്കും മനസ്സിലാവുന്നൊക്കെ ഉണ്ട്, അവനിഷ്ടമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെന്നിട്ട് രേവതീനെ സമാധാനിപ്പിക്കുന്നതാണ് ദേവു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ഇത്രയും ഇങ്ങനെയൊക്കെ വഴക്കുണ്ടാക്കാൻ കാരണം എന്താ, എന്താ ഇങ്ങനെയെന്നൊക്കെ. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയും, മോളല്ലേ പറഞ്ഞ അവന് ഭയങ്കര സ്നേഹമാന്ന്, കണ്ടോ ഇന്നലെ അവളെ പൊക്കി വെച്ചുകൊണ്ട് നടക്കുവാണ്, ഇന്ന് കണ്ടോ വലിച്ച് താഴെയിട്ട് ദൂരെ എറിഞ്ഞത് കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ചോദിക്കുന്നത് രേവതിയുടെ മുന്നിലൊക്കെ വെച്ചാൽ രേവതിക്ക് ഭയങ്കര വിഷമമാകുന്നുണ്ട്. സച്ചിൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് നേരെ ബാറിലേക്കാണ്. നല്ല ആ ദേഷ്യം തീർക്കാനും എല്ലാം കൂടിയായിട്ട് സച്ചി ഇങ്ങനെ മദ്യം കഴിക്കാനാണ് പോയേക്കുന്നത്. സച്ചി അങ്ങനെ കുടിച്ച് കുടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. സച്ചിയുടെ കൂടെ ആ കൂട്ടുകാരനും ഉണ്ട്. ആ ഫിനാൻസർ പൈസ കടം മേടിച്ച ഫിനാൻസർ സച്ചിനെയും കൂടിയാണ് കാണിക്കുന്നത്. സച്ചിയുടെ കയ്യിൽ പൈസയൊന്നും ഇല്ല കൊടുക്കാൻ. അപ്പോൾ സച്ചി ഉള്ള ചെറിയ കുറച്ച് പൈസ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും ഫിനാൻസർ ദേഷ്യപ്പെടുന്നുണ്ട്, നീ അത് എന്നാ പറഞ്ഞിട്ട് എന്റെ അടുത്തു നിന്ന് പോയത്, ബാക്കി മുഴുവൻ പൈസയും തരാമെന്ന് പറഞ്ഞിട്ട് നീ എനിക്ക് ഇതുവരെ ആ പൈസ തന്നില്ലല്ലോ എന്ന് പറയുന്നു.
പറയുന്നത് ഞാൻ ആ പൈസ മുഴുവൻ തന്നോളാം, ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്ത കൊണ്ടാന്ന് പറയുന്നു. അപ്പോൾ ചോദിക്കുന്നു വണ്ടിയൊക്കെ ഓടിച്ചിട്ട് പൈസയൊന്നും കിട്ടണില്ല, എൻ്റെ വണ്ടി അതുകൊണ്ടല്ലേ ഞാൻ തരാത്തതെന്ന് പറയുന്നു. ഫിനാൻസർ എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടണം. ഇപ്പം നിന്നെപ്പോലെ തന്നെ ഒരു സ്ത്രീ ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പോയതുള്ളൂ. അവർ ഇവരുടെ വീട്ടിൽ പോലും അറിയാതെ വന്നാണ് വീടിൻ്റെ ആധാരം വരെ കൊണ്ടുവന്ന് ഇവിടെ വച്ചേച്ച് പോയത്. അവർക്കും പൈസ തരാനില്ലായിരുന്നു. ലാസ്റ്റ് അവരുടെ കയ്യിൽ കിടന്ന വള വരെ ഇവിടെ ഊരി വെച്ചിട്ട് പോയി. ആ നീ അന്ന് വന്നപ്പോൾ നിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നല്ലോ കൂടെ, അവരുടെ കയ്യിൽ നിറച്ച് കയ്യിലൊക്കെ വളയൊക്കെ കിടപ്പുണ്ടല്ലോ, അതിങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഫിനാൻസർ പറയുന്ന ചീത്തയൊക്കെ കേട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. സച്ചിയുടെ കയ്യിൽ പൈസയൊന്നും ആയില്ല കൊടുക്കാനായിട്ട്. അടുത്ത ദിവസത്തിനുള്ളിൽ ആ പൈസ കൊണ്ട് തന്നില്ല ഇനി നിൻ്റെ വണ്ടി നിൻ്റെ കൈ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഫിനാൻസർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് സച്ചിയുടെ അടുത്ത്. സച്ചിക്ക് അപ്പോഴും ദേഷ്യമൊക്കെയാണ്. സച്ചി പിന്നെയും പോയി ഈ മദ്യപിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് സച്ചി ഇങ്ങനെ പോയി മദ്യപിച്ച് ഒക്കെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതേസമയം രേവതിയാണെങ്കിൽ രേവതിയുടെ അമ്മയുടെ അടുത്ത് അമ്പലത്തിൽ ക്ഷേത്രത്തിലെത്തുവാണ്. അപ്പോഴത്തേക്കും ക്ഷേത്രത്തിൽ ദേവുമൊക്കെ കൂടെ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി ചിരിച്ചുകൊണ്ടൊക്കെ ചെല്ലുന്നത്. അപ്പോൾ ഈ രേവതിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. എന്ത് കഷ്ടമാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയും, ഞാൻ കാരണമാണല്ലോ ഇപ്പം അവളത്ര കഷ്ടപ്പെടുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മുന്നേ രേവതിയുടെ അമ്മ വീട്ടിൽ ചെന്നിട്ട് ഭയങ്കരമായിട്ട് കരയും കേട്ടോ. ഇങ്ങനെ രേവതിയുടെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നോക്കിയൊക്കെ കരയാണ്. അത് രേവതി അച്ഛനെ വരെ ഈ സച്ചി ദേഷ്യം വരുമ്പോൾ ചീത്ത പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴാണ് രേവതിക്ക് ദേഷ്യം വരുന്നത്. എന്നിട്ട് രേവതിയുടെ അമ്മ ഒന്ന് കരയും. അപ്പോഴത്തേക്കും ദേവും ഒക്കെ കൂടെ സമാധാനിപ്പിക്കുന്നുണ്ട്. സച്ചിയേട്ടനെ അത്ര ദേഷ്യമൊന്നും ഉണ്ടാവില്ല, ചേച്ചിയോട് സ്നേഹം തന്നെയാണ് അമ്മേ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ എനിക്ക് മനസ്സിലായതല്ലേ എൻ്റെ മോൾ എത്രമാത്രം അവിടെ കഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലായതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ക്ഷേത്രത്തിൽ വരുന്നതാണ്. ക്ഷേത്രത്തിൽ മാല കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും രേവതി വരുവാണ്. അപ്പോൾ രേവതി വന്നു വെച്ചാൽ അവരെ മാല കെട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. രേവതി ഭയങ്കര ചിരിച്ചൊക്കെ അതിനെ സന്തോഷത്തോടെയൊക്കെ വർത്താനമൊക്കെ പറയുന്നത്. അപ്പോൾ അവർ ചോദിക്കും, മോളെ എങ്ങനെ മോളെ മോൾക്ക് സങ്കടം ഇങ്ങനെ വിഷമാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെന്തിനാ, അതേ സങ്കടം വരുമ്പോൾ കരയണം, സന്തോഷം വരുമ്പോൾ ചിരിക്കണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ അമ്മയ്ക്ക് വിഷമമാവാതിരിക്കാൻ അമ്മയുടെ മുന്നിൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നല്ല രീതി സന്തോഷത്തോടു കൂടിയാണ് രേവതിനെ കാണിക്കുന്നത്. എന്നിട്ട് രേവതി പറയും, ഇതിപ്പോൾ എനിക്കൊരു ശീലമായി. കാരണം രേവതിയുടെ അടുത്ത് ഒന്നെങ്കിൽ സച്ചി നല്ല ദേഷ്യത്തിലായിരിക്കും, അല്ലേ സച്ചി സ്നേഹത്തോടെ, അല്ലാതെ ഇങ്ങനെ വഴക്കില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കുറച്ച് നാളായി. അപ്പോൾ പിന്നെ പിന്നെയും വഴക്കായില്ലോ. അപ്പോൾ രേവതി പറയും, ഇതെനിക്കൊരു ശീലമായി എന്നൊക്കെ രേവതി ഇങ്ങനെ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, ഞാനല്ലേ മോളെ കാരണമെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ അമ്മയ്ക്ക് വിഷമമാണ്. അപ്പോൾ അമ്മേനെ ഇങ്ങനെ രേവതി സമാധാനിപ്പിക്കാനൊന്നും കുഴപ്പമില്ല അമ്മേന്നൊക്കെ പറഞ്ഞ് ശ്രുതിക്ക് വേണ്ടി ഒരു ജോലി ശ്രുതി നോക്കിയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കോള് വന്നിട്ടുണ്ട്. അങ്ങനെ ശ്രുതി ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊക്കെ പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കാറിൻ്റെ ഷോറൂമാണ്. അപ്പോൾ ഇങ്ങനെ ഇൻ്റർവ്യൂവിന് വിളിക്കുക. അവിടെ ശ്രുതി ഇരുന്ന് അങ്ങോട്ട് ഭയങ്കരമായിട്ട് വാചകം അടിച്ച് അവിടുത്തെ ആളെ വീഴിക്കുക കേട്ടോ. അങ്ങനെ ശ്രുതിനെ അവിടെ അവർ സെലക്ട് ചെയ്യുവാണ്. അവർക്ക് അവിടെ വേണ്ടതും അങ്ങനെ ഒരാളെയാണ്. സെയിൽസിലാണ് ഈ കാറൊക്കെ സെയിൽ ചെയ്യണമല്ലോ, എന്നാലാണല്ലോ കമ്പനിക്ക് പ്രോഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാളെ തന്നെയാണ് അവരവിടെ നിയമിക്കുന്നത്. അങ്ങനെയാണ് സുധീനെ അവരവിടെ സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ സുധിയുടെ ആ വാചകോടി കേട്ടിട്ട് തന്നെയാണ് സുധീനെ സെലക്ഷൻ ആക്കുന്നത്. അപ്പോൾ സുധി ഇങ്ങനെ ജോലി കിട്ടിയ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്കും ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം ചന്ദ്രമതി പറയും, ഇനിയിപ്പോൾ ആരുടെയും മുഖത്ത് ഇങ്ങനെ നാണക്കേട് കൊണ്ട് നടക്കണ്ടല്ലോ, മോനൊരു ജോലിയായില്ലോ, എന്റെ മോനൊരു ജോലി കിട്ടിയല്ലോ, ഇനി എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്റെ മോന് നല്ലൊരു ഭാവി ഉണ്ടാവുമല്ലോ മോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്കും സന്തോഷമൊക്കെ ആകും കേട്ടോ. ശ്രുതിക്കൊരു ജോലിയൊക്കെ ആയപ്പോഴത്തേക്കും അങ്ങനെ ജോലിയൊക്കെ കിട്ടി ജോലിക്കൊക്കെ പോകാനൊക്കെ തുടങ്ങുന്നൊക്കെയുണ്ട്. അങ്ങനെ ജോലിയൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ജോലി ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം വൈകിട്ട് വീട്ടിൽ വരുന്ന സമയത്താണ് സച്ചി കുടിച്ച് ഇങ്ങനെ ഭയങ്കര ലെവലില്ലാതെയാണ് വീട്ടിൽ കയറി വരുന്നത്. അപ്പോൾ സച്ചിയുടെ ഈ വരവ് കണ്ടപ്പോഴത്തേക്കും സുധിക്ക് ദേഷ്യം വരും. സുധി എന്നിട്ട് കുറേ ദേഷ്യപ്പെടും, നീ എന്താ ഈ കോലത്തിൽ ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്, ഇനി ഈ മേലെ ഇങ്ങനെ വരരുത്, നിന്റെ ഭാര്യ മാത്രമല്ല എന്റെ ഭാര്യയുണ്ട് ഈ വീട്ടിൽ, കുറച്ച് മാന്യതയോടെ നീ ഇനി വീട്ടിൽ കയറി വരണം, ഇങ്ങനെ വീട്ടിൽ വരാൻ പറ്റില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ സുധി പറയുമ്പോഴത്തേക്കും സച്ചിയാണെങ്കിൽ അവിടെ നിന്ന് പറയും, ആ നിന്റെ കല്യാണം മുടങ്ങിയ കാര്യമോ ഒക്കെ ഇങ്ങനെ ആ കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ സുധി ഒളിച്ചോടാൻ പോയ കാര്യങ്ങളെക്കുറിച്ചും ഇങ്ങനെ അവന്റെ കല്യാണത്തിന് എന്റെ ജീവിതം ഇപ്പം ഇങ്ങനെ ആകാൻ കാരണം നീയാന്ന് ഉള്ള കാര്യവും എന്റെ പൈസയെല്ലാം നീ കളഞ്ഞില്ലേടാന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് മനസ്സിലാവും ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഇവൻ വിളിച്ചു പറയൂലോ, അതൊക്കെ ഇവരെല്ലാം ഒളിപ്പിച്ച് വെച്ചേക്കുവാണല്ലോ ശ്രുതിയുടെ അടുത്തുനിന്ന്. അപ്പോൾ ഈ ശ്രുതി ഇതെല്ലാം കേൾക്കൂലോ. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇടയ്ക്ക് കയറി വെച്ച്, നീ എന്താടാ പറയുന്നത്, നീ മര്യാദയ്ക്ക് നിന്റെ റൂമിൽ പോകാൻ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇടയ്ക്ക് കയറിയിട്ട് അവന്റെ അടുത്ത് ഓരോന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ശ്രുതിയോടും ശ്രുതിയോടും കൂടെ നിങ്ങൾ നിങ്ങളുടെ റൂമിൽ പോയിരുന്നോ എന്നൊക്കെ പറയുന്നു. അവരങ്ങനെ റൂമിലേക്ക് പോയിട്ടിരിക്കുക കേട്ടോ. അതേ സമയമാണ് ഈ സച്ചിയുടെ അടുത്ത് ചന്ദ്രമതി അത് ഓരോന്നൊക്കെ ദേഷ്യപ്പെടുക. സച്ചിയാണെങ്കിൽ ഒരു വെളിവുമില്ലാതെ ഓരോന്നൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ചന്ദ്രമതി ശ്രുതി ശ്രുതിയൊക്കെ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക ജോലി കിട്ടിയതിനെ കുറിച്ചൊക്കെ. എന്നിട്ട് പറയും, ഓ അതെ നല്ല മോനെ നിനക്ക് ആ ജോലി കിട്ടി എനിക്ക് സന്തോഷമായി എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ പറയും, ആ അതെ എനിക്ക് ഇതിലും നല്ലൊരു ജോലി കിട്ടേണ്ടതായിരുന്നു, അവിടെ ഇരിക്കുന്നത് ഒരു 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 ബുദ്ധിയില്ലാത്തൊരു ഒരു ഒരാളാണ്, ആളുടേതാണ് ആ കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. അവരെയൊക്കെ ഇങ്ങനെ ഭയങ്കര പുച്ഛിച്ച് തന്നെയാണ് ഈ ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ശ്രുതി അതൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷേ ഇവന്റെ ഈ പുച്ഛമായിട്ട് എല്ലാവരെയും പുച്ഛിച്ചാണ് ഇവൻ ശ്രുതി വർത്താനം പറയുന്നത്. ശ്രുതി മാത്രമാണ് മിടുക്കന്, ബാക്കി എല്ലാവരും കഴിവ് കെട്ടവരാണ്. അവരുടെ ഈ ഇങ്ങനെ മണ്ടനായിട്ടുള്ള ആളൊക്കെയാണോ കമ്പനി തുടങ്ങുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇവനിങ്ങനെ പറയുന്നത്. അവൻ അത്രയും കഴിവും ബുദ്ധിയും ഉള്ളതുകൊണ്ടാണല്ലോ അവൻ അത്ര വലിയൊരു കമ്പനി തുടങ്ങിയെന്നുള്ളൊരു ചിന്തിക്കാനുള്ളൊരു കഴിവൊന്നും ഈ ശ്രുതിക്കില്ല. ശ്രുതി ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്വയം പുകഴ്ത്തി പറയുകയും മറ്റുള്ളവരെ അങ്ങ് പുച്ഛിച്ച് അവർക്കൊന്നും ഒരു കഴിവില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ചന്ദ്രമതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, അയ്യോ മോൻ ഭയങ്കര വലിയ എന്തോ സംഭവമാണെന്നൊക്കെ വിചാരിച്ചിട്ട്. സച്ചിയാണ് മദ്യപിച്ച് ബോധമൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കുക കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും നോർമൽ ഒരു ബോധമൊക്കെ ആയില്ലോ. രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളങ്ങ് സച്ചിയുടെ അടുത്ത് പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പം സച്ചിക്കൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട്. കാരണം സച്ചി ഒന്നും മിണ്ടണില്ല. രേവതി പറയുന്ന കാര്യങ്ങളെല്ലാം സച്ചി കേട്ടോണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാണ് ഞാൻ ആ ചെയ്തതെന്നൊക്കെ പറഞ്ഞിങ്ങനെ രേവതി പറയുന്നുണ്ട്. എല്ലാവരുടെയും മുന്നേ വെച്ച് രേവതീനെ ഇങ്ങനെ കളിയാക്കി സംസാരിക്കുന്നതും അതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ അടുത്ത് പറയാം, ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നേ വെച്ച് പറയരുത്. രേവതിയുടെ വിഷമം തന്നെയായിട്ട് ഇങ്ങനെ പറയുന്നത് സച്ചി അടുത്ത്. അപ്പോൾ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് സച്ചി ചെയ്തത് തെറ്റാന്നുള്ള കാര്യമൊക്കെ. പക്ഷേ സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് സച്ചി ഇങ്ങനെ മദ്യപിച്ച് ബാറിലിരിക്കുമ്പോൾ ഗജേന്ദ്രന്റെ ഗുണ്ടകൾ വന്നേച്ച് പറയും, കണ്ടോ അവന്റെ അവസ്ഥ കണ്ടോ, ഒരു ഗതിയും ഇല്ലാതെ അവൻ നടക്കുന്ന കണ്ടോ. അങ്ങനെ അവരെല്ലാം കൂടെ കൂടി ഇന്ന് ഈ സച്ചിനെ കളിയാക്കോട്ടോ. അപ്പോൾ സച്ചി അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നൊക്കെയുണ്ട്. സച്ചി ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എല്ലാവരുടെയും കളിയാക്കലുകളൊക്കെ കേട്ടിട്ട്. കാരണം സച്ചിയുടെ കയ്യിൽ പൈസയൊന്നുമില്ല, സച്ചിയുടെ വണ്ടി എടുക്കാൻ പറ്റുന്നൊന്നുമില്ല. ചന്ദ്രമതിക്കാണെങ്കിൽ പൈസയൊന്നുമില്ല. കാരണം ഫൈനാൻസറുടെ അടുത്ത് പൈസ കൊടുക്കണം. ഭാമയും ചന്ദ്രമതിയും കൂടെ പെടും. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയോടും ശ്രുതിയോടും കൂടെ പൈസയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. കാരണം ഇനി ശ്രുതിക്ക് ജോലിയൊക്കെ ആയില്ലോ. പക്ഷേ അവരാണെങ്കിൽ പൈസയൊന്നും ഒട്ട് വലിയ ഇങ്ങനെ ചന്ദ്രമതീനെ സഹായിക്കാനൊന്നും അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ചന്ദ്രമതിക്ക് ചെറുതായിട്ടൊക്കെ മനസ്സിലായി തുടങ്ങി. നെക്സ്റ്റ് 1 വീക്കിലേക്കുള്ള ഒരു പ്രൊമോ സ്റ്റോറിയാണിത്. അപ്പോൾ ബാക്കി കഥയുമായി നമുക്ക് എന്നും ഡീറ്റെയിൽ കഥയുമായി.